ഒടുവിൽ പൃഥ്വിരാജിന്റെ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന prithviraj ചിത്രം aadujeevitham സിനിമയുടെ പുതിയ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രം മാർച്ച് ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലെത്തും. പന്ത്രണ്ട് വ്യത്യസ്ത ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഏറ്റവും ജനപ്രിയവും നിരൂപക പ്രശംസയും നേടിയതുമായ മലയാള നോവലുകളിലൊന്നായ benniyaminന്റെ aadujeevitham എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള ചിത്രം. blessy സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നജീബ് എന്ന കഥാപാത്രമായിട്ടാണ് prithviraj എത്തുന്നത്. ചിത്രത്തിനു വേണ്ടി ശാരീരിക മാറ്റങ്ങൾ വരുത്തിയ പൃഥ്വിരാജിന്റെ വാർത്തകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഏപ്രിൽ പത്തിനായിരുന്നു പ്രദർശനത്തിന് എത്താൻ നേരത്തെ തീരുമാനിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ചിത്രീകരണം കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു ചിത്രത്തിന്റെ മുഖ്യ പങ്കും ഷൂട്ട് ചെയ്തത്. തൊണ്ണൂറുകളിലെ തുടക്കത്തിൽ കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് ഭാഗ്യം തേടി കുടിയേറിയ നജീബ് എന്ന ചെറുപ്പക്കാരന്റെ കഥയാണ് ചിത്രത്തിൽ പറയുന്നത്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് aadujeevitham. ചിത്രത്തിൽ നായികയായി എത്തുന്നത് amala paulാണ്. ar rahman സംഗീതവും rasul pookutty ശബ്ദമിശ്രണവും നിർവഹിക്കുന്നു. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. ഹോളിവുഡ് നടനും അറബ് അഭിനേതാക്കളടക്കം ചിത്രത്തിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം ഒരുങ്ങുന്നുണ്ട്.